സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
സിപിഐ എം wadakkanchery area സമ്മേളനം ഡിസംബർ 12, 13, 14 തീയതികളിൽ വടക്കാഞ്ചേരിയിൽ നടക്കും. സമ്മേളനം വിജയിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ സമ്മേളനം ഡിസംബർ 12, 13, 14 തീയതികളിൽ വടക്കാഞ്ചേരിയിൽ ചേരും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിൽ വെച്ച് ചേർന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോ നവംബർ 29ആണ്. ശരിക്കും 10 ദിവസമാണ് നമുക്ക് ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിക്കുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ കുറേയേറെ നടത്തി കഴിഞ്ഞതാണ്. ഇനി അതിൻ്റെ തുടർച്ച അതിവേഗത്തിൽ ഏറ്റെടുക്കുക എന്നതാണ് ഈ സംഘാടക സമിതി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിവേഗം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ അളവിലുള്ള വളണ്ടിയർമാർ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഓരോ ലോക്കലിലും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വളണ്ടിയർ മാർച്ച് വെച്ച് അതിൻ്റെ വിപുലമായ ഒരു പ്രവർത്തന പദ്ധതി തയ്യാറാണ്. നമുക്കറിയാം, സമ്മേളനം നടക്കുന്ന സാഹചര്യം, ഈ വരുന്ന നമ്മുടെ 2025 ഏപ്രിൽ മാസത്തില് പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചാണ് ചേരാനിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതലുള്ള സമ്മേളനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു 7-8 മാസത്തെ പ്രക്രിയയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം Mary Thomas, area secretary doctor K D Bahuleyan master, area committee അംഗം എം ഗിരിജാദേവി തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐഎമ്മിന്റെ വടക്കാഞ്ചേരി ഏരിയയ്ക്ക് കീഴിലെ 173 ബ്രാഞ്ച് സമ്മേളനങ്ങളും 12 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചു. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ഡിസംബർ 12, 13 തീയതികളിലായി ഓട്ടുപാറയിൽ പ്രതിനിധി സമ്മേളനം നടക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 14-ന് ഉച്ചകഴിഞ്ഞ് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി 751 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. 151 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഭാരവാഹികളായി ചെയർമാനായി പി എൻ സുരേന്ദ്രൻ, കൺവീനറായി ഡോക്ടർ KD Bahuleyan master, ട്രഷററായി മേരി തോമസ് എന്നിവരെ തെരഞ്ഞെടുത്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ TV Sunilkumar, S Basanthalal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.